കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതൃയോഗം കട്ടപ്പനയിൽ നടന്നു. ജില്ലാ president professor M J Jacob ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കേരള കോൺഗ്രസ് കട്ടപ്പനയിൽ നേതൃയോഗം ചേർന്നത്. ഇടുക്കിയും കോട്ടയവും ഉൾപ്പെടെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ ഇരുപത് മണ്ഡലങ്ങളിലും ഉജ്ജ്വല വിജയം നേടുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് പറഞ്ഞു. യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ എത്തിയ മാണി ഗ്രൂപ്പിന് അഭിപ്രായങ്ങൾ പറയാൻ പോലും അവകാശമില്ലാതായതായും എം ജെ ജേക്കബ് കൂട്ടിച്ചേർത്തു.
രണ്ട്, കേരള കോൺഗ്രസ് പാർട്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ ഈ സംസ്ഥാനത്തെ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഏഹ്, സംഘടനാ പ്രവർത്തന രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ, ഇടുക്കിയിൽ നിന്ന് രണ്ടു പ്രാവശ്യം എം പിയായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയിട്ടുള്ള, ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ ഫ്രാൻസിസ് ജോർജ് കോട്ടയം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുകയാണ്. അദ്ദേഹം വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയോട്, ശ്രീ റോഷി അഗസ്റ്റിനോട് പറഞ്ഞു, ബഡ്ജറ്റിൽ വന്യമൃഗങ്ങളെ ഏ, കൃഷിയിടങ്ങളിൽ ഇറങ്ങാതെ വനത്തിനകത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി ഫെൻസിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു തുക ബഡ്ജറ്റിൽ പെടുത്തണമെന്ന് പറഞ്ഞു. ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ടോ? ഈ ബഡ്ജറ്റിൽ അത് പെടുത്തുമെന്ന് പറഞ്ഞതാണ്. പത്ത് പൈസ ആ ബഡ്ജറ്റിൽ പെടുത്തിയിട്ടില്ല.
കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ അഡ്വക്കേറ്റ് തോമസ് പെരുമന, ഫിലിപ്പ് മലയാറ്റ്, സിനു വാലുമേൽ, നഗരസഭാ കൗൺസിലർമാരായ ജൂലി റോയി, സോണിയ ജി ബി, സാജു പട്ടരുമഠം, ചെറിയാൻ പി ജോസഫ്, പാപ്പ പൂമറ്റം, ശശി താഴശ്ശേരി, P T Dominic, V T Thomas തുടങ്ങിയവർ സംസാരിച്ചു.